പീരുമേട് പെരുവന്താനം അമലഗിരിയിൽ വീട്ടുമുറ്റത്ത് കാട്ടാനയെത്തി. അമലഗിരി മാണിപ്പുരയ്ക്കൽ ഏലിയാമ്മയുടെ വീട്ടുമുറ്റത്താണ് കാട്ടാനയെത്തിയത്. വീടിന് മുമ്പിലെ CCTV ക്യാമറയിൽ ആനയുടെ ദൃശ്യം ലഭിച്ചു. ഗേറ്റ് കടന്ന് വീടിന് മുൻപിലേക്ക് വരുന്ന ആന സമീപത്തെ പുരയിടത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണ് CCTVയിൽ പതിഞ്ഞത്.
പെരുവന്താനം അമലഗിരിയിൽ വീടിന് സമീപത്ത് ആന എത്തിയ സ്ഥലത്ത് രാവിലെ തന്നെ മുറിഞ്ഞപുഴ വനം വകുപ്പ് അധികൃതർ എത്തി പരിശോധന നടത്തി. പിന്നീട് ആനയെ സമീപത്തെ ചുഴുപ്പ് ഭാഗത്തെ പ്രദേശത്തു നിന്നും കണ്ടെത്തുകയും ചെയ്തു. സ്വകാര്യ എസ്റ്റേറ്റിന് സമീപമുള്ള പാറമടയുടെ അരികിൽ ആന മയങ്ങിക്കിടക്കുന്നതായാണ് വനപാലകർ കണ്ടെത്തിയത്. ആനയെ തിരികെ കാട്ടിലേക്ക് ഓടിക്കാനുള്ള ശ്രമം തുടരുകയുമാണ്. ആദ്യമായാണ് മേഖലയിൽ കാട്ടാന എത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മുൻപ് മുറിഞ്ഞപുഴ ഭാഗത്ത് കാട്ടാനക്കൂട്ടം എത്തിയിരുന്നെങ്കിലും ആദ്യമായി ചുഴുപ്പ് അമലഗിരി ഭാഗത്ത് ആനയുടെ സാന്നിധ്യം ഉണ്ടായത് പ്രദേശവാസികൾ ഏറെ ഭീതിയോടെയാണ് കാണുന്നത്. ചുഴുപ്പ് ഭാഗത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമായതിനാൽ വനം വകുപ്പ് ഏറെ ശ്രദ്ധയോടെയാണ് ആനയുടെ ചലനം നിരീക്ഷിക്കുന്നതും. പെരുവന്താനത്തു നിന്നും പാഞ്ചാലിമേട്ടിലേക്കുള്ള റൂട്ടിലാണ് അമലഗിരി. ദേശീയപാതയോട് അടുത്ത് കിടക്കുന്ന പ്രദേശത്ത് ആന എത്തിയത് 15 കിലോമീറ്റർ അകലെയുള്ള ചെറുവള്ളിക്കുളം വനമേഖലയിൽ നിന്നാണെന്നാണ് വനപാലകർ പറയുന്നത്. IDUKKIVISION NEWS, Peermade.